മുസ്തഫാക്ക ഉള്ളി വെളുത്തുള്ളി വലിച്ചാണ്. ഫുള്ള് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നുണ്ട് സാധനം. ചെമ്പിനെ തിരിച്ചു കൊടുക്കുകയാണ് അൽ മുജീബ് റഹ്മാൻ. ഇതാ മെസ്സികൾ. ആജിണ്ട്, പുതിയ ഹെൽപ്പറാണ് ആജി.
ഇങ്ങനെ വെറുതെ തട്ടിക്കാണ്ട് ഇത് കണ്ടാ മതി.
ആജി മുസ്തഫ.
അല്ലേ? ഇങ്ങനെ.
മുജീബ് തിരിച്ചു പിടിപ്പിച്ചോളൂ. മുജീബ് ഫുൾ സെറ്റപ്പാണ്. വല്യാക്ക റെഡിയോടാ. ഇവിടെ മുസ്തഫാക്കാണ് സാമ്പിൾ വെക്കണ ആൾട്ടാ.
ആ.
നെയ്ച്ചോരിന്റെ.
പോട്ടകൾ.
ചിക്കനൊക്കെ ഇട്ട് മസാലയൊക്കെ അടിപൊളി ഇതാക്കുന്നുണ്ട്. പക്ഷേ കുടിച്ചേ ക്യാമറമാൻ സൻഹ ഫാത്തിമയാണ്.
നല്ലോണം കിട്ടും.
വീഡിയോ ആണ്, നല്ല മണി. രണ്ട് ചെമ്പ് കത്തിച്ചു പോണോടാ മുജീബ് റഹ്മാൻ പി. നല്ല കത്തകത്തുണ്ട്. ഇനി അരി വെക്കാൻ പോണേ. ഇതാണ് നമ്മളെ മുസ്തഫാക്ക സലാഡിനുള്ള അരിയാണ്. ആ തൈരോ? തൈര് ഉണ്ടാക്കണോടാ. എന്തിയേ? നിങ്ങൾ കഴിഞ്ഞോ? ഞങ്ങൾ കഴിഞ്ഞോ? ചെമ്മൂടിയാണ്.
മുജീബ് ചിലപ്പോ ജിമ്മ പിടിച്ച് വെക്കുന്നറിയാം.
ഏ
അത് മറ്റേ മടക്കിയ ചെയ്തിട്ട് ഞാൻ മുജീബേ.
ആകെ 40 റുപ്യ ഉള്ളൂ.
നമ്മുടെ കുട്ടികളൊക്കെ എത്തി, ഒക്കെ റെഡി ആയോ? പോസ്റ്റർ അടിച്ചാനും ഭൂരിപക്ഷം കൂട്ടാൻ കുഞ്ഞാനൊക്കെ ഉണ്ട്.
ഞായറാഴ്ച ഇനി 10-15 ദിവസം കഴിയണം, എന്നാലേ നടക്കുള്ളൂ.
ഭണ്ടാരി. ഇജൊന്ന് പേക്കാൻ ഇജാണ് പോന്നാ പറയണ്ട പൈസ.
പൊട്ടിച്ചാൽ മതി, അങ്ങനെ നേരെ നേരായി.
ഏ
ഞാൻ പറഞ്ഞാലോ.
പൊട്ടിച്ചാ.
ഒറ്റയ്ക്ക് കുട്ടികളെ നല്ല ഇതാണ്. ഏ ആ ബാവന്റെ എത്താണ് ആയിട്ടില്ല. എട്ടര എട്ടര. ആ ടിക്കറ്റോ? ആ മുസ്തഫാക്കയാണ് ഫുള്ള് സെറ്റപ്പ്. പ്രായം തളർത്താത്ത പോരാളി. നമ്മളെ പ്രവർത്തകരാണ് ഇതൊക്കെ. ഏയ്.
അങ്ങനെ കുട്ടികളൊക്കെ സജീവമാണ്. അപ്സിന്റെ മൂന്നെണ്ണം അപ്സി ഇതൊക്കെ ഭാവിയിൽ നമ്മളെ ചിഹ്നം കോണി കോട്ട ആൾക്കാർ. അതാ ആ ചെല്ലിച്ചോട്ട. ആ കയറി ഇരിക്ക്. അല്ല, ഇങ്ങോട്ട് വെച്ചാ പോരെ?
അല്ല, ആ കുത്തി.
പാപ്പൊക്കെ റെഡിയാണ്. ഉപ്പില്ലേ പാപ്പ? ചൂടുണ്ടോ പാപ്പ? ചൂടുണ്ടോ?